ചാണക്യൻ എന്ന് പറയുമ്പോൾ തന്നെ തന്ത്രങ്ങളെക്കുറിച്ചാണ് മനസ്സിൽ വരിക. ചാണക്യ തന്ത്രങ്ങൾ എന്നാണ് അറിയപ്പെടുന്നത് തന്നെ. പ്രത്യേകിച്ച് നയതന്ത്ര രംഗത്തും വലിയ വലിയ ഇടപാടുകളിലൊക്കെ കരുക്കൾ നീക്കുന്ന കാര്യത്തിൽ ചാണക്യനെ പോലെ ഇത്രയും തന്ത്രശാലിയായിട്ടുള്ള ഒരാൾ ഉണ്ടായിരുന്നതായി ചരിത്രം രേഖപ്പെടുത്തിയിട്ടില്ല. കിസിംഗറെ പോലും ഒരു കാലത്ത് ഇന്ത്യയിൽ വിശേഷിപ്പിച്ചിരുന്നത്, ഹെൻറി കിസിംഗറെ പോലും ഒരു കാലത്ത് വിശേഷിപ്പിച്ചിരുന്നത് ഇന്ത്യൻ ചാണക്യൻ എന്നാണ്. ചാണക്യൻ്റെ തന്ത്രങ്ങളിലെ പ്രത്യേകത അദ്ദേഹത്തിൻ്റെ കുതന്ത്രങ്ങളായിരുന്നില്ല എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. കുതന്ത്രങ്ങളിലൂടെ ആയിരുന്നില്ല, ജ്ഞാനം നിറഞ്ഞ തന്ത്രങ്ങളായിരുന്നു ചാണക്യൻ്റേത്. അദ്ദേഹം പ്രധാനമായിട്ടും അതിന് കണ്ടിരുന്നതും ആശ്രയിച്ചിരുന്നതും തൻ്റെ പ്രായോഗിക പരിജ്ഞാനം പ്രയോഗിക്കുക എന്നുള്ളതായിരുന്നു. ഈ പ്രായോഗിക പരിജ്ഞാനം എന്ന് പറയുന്നത് മറ്റുള്ളവരുടെ തെറ്റുകൾ കണ്ടു പഠിക്കുക അദ്ദേഹത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രായോഗിക പരിജ്ഞാനം. കാരണം ആ തെറ്റുകൾ അവനവനിൽ ആവർത്തിക്കാതിരുന്നാൽ, അവനവനിൽ നിവർത്തിക്കാതിരുന്നാൽ അപ്പോൾ തന്നെ നമ്മൾ വലിയ തന്ത്ര തന്ത്രജ്ഞനായി മാറും എന്നുള്ളതാണ് ഒന്ന്. രണ്ടാമത്, അദ്ദേഹം പാമ്പിനെ കുറിച്ചൊരു കാര്യം പറയുന്നുണ്ട്. പാമ്പ് പോയ്സണസ് അല്ല എന്നുണ്ടെങ്കിലും അത് പോയ്സണസ് ആണെന്ന് അതിന് നടിക്കേണ്ടി വരും, അല്ലാത്ത പക്ഷം അതിന് ജീവിക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു കോൺഫിഡൻസ്, ഇതാണ് അദ്ദേഹത്തിന് ഈ കോൺഫിഡൻസിനെ കുറിച്ചുള്ള തന്ത്രം. നമുക്ക് ബുദ്ധിയോ അല്ലെങ്കിൽ വിവരമോ അല്ലെങ്കിൽ പ്രത്യേകിച്ച് അറിവോ അങ്ങനെ ഒന്നും ഇല്ല എന്നുണ്ടെങ്കിലും അതൊക്കെ ഉണ്ട് എന്ന് നടിക്കുന്നത് നല്ലതാണ്. കാരണം നമ്മുടെ സർവൈവലിന് അത് ഉപയോഗിക്കും. നമ്മൾ മലയാളത്തിൽ അതിനെ ഒരു വളരെ നെഗറ്റീവായിട്ട് തന്നെ കാണാറുണ്ട്. പിന്നെ അല്പനെ പോലെ നടക്കും. അതല്ല, നമുക്കുള്ള അറിവിൻ്റെ ആഴത്തെക്കുറിച്ചുള്ള അവബോധത്തോടെ നടക്കുന്നതിനെക്കുറിച്ചാണ് ഈ ചാണക്യൻ്റെ തന്ത്രം എന്ന് സൂചിപ്പിക്കുന്നത് തന്നെ. ഒരു കാര്യത്തിൽ അദ്ദേഹം വളരെ രസകരമായ ഒരു തന്ത്രത്തെക്കുറിച്ചും പറയുന്നുണ്ട്. അതിന് മരത്തോട് ഉപമിച്ചിട്ടാണ്. അങ്ങനെ it is not good be too honest, ഇതാണ് അദ്ദേഹത്തിൻ്റെ ഒരു തന്ത്രം. അങ്ങനെ അത്ര ഈ ഇംഗ്ലീഷ് ഭാഷയിൽ ടി ഡബിൾ ഒ ടു ഉപയോഗിക്കുന്നത് നെഗറ്റീവ് അർത്ഥത്തിലാണെന്ന് അർത്ഥിരിക്കുന്നത് നല്ലതാണ്. It's very good എന്ന് പറയുന്നതും it's to good എന്ന് പറയുന്നതും തമ്മിലുള്ള വ്യത്യാസം അതാണല്ലോ. വെരി ഗുഡ് എന്ന് പറയുന്നത് നല്ലതാണ്, ടു ഗുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത്ര നല്ലതല്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പം ആ അർത്ഥത്തിലാണ് അദ്ദേഹം it is not good to be too honest. അതിന് അദ്ദേഹം ഒരു ഉപമ പറയുന്നത്, നല്ല സ്ട്രെയിറ്റ് ആയിട്ടുള്ള മരങ്ങളെ നോക്ക്, ആ മരങ്ങളായിരിക്കും ആദ്യം മനുഷ്യൻ ഉപയോഗത്തിനായിട്ട് വെട്ടിയെടുക്കുന്നത്. അല്പം വളവും തിരിവും ഒക്കെ ഉള്ള മരങ്ങൾ പിന്നെ ഒന്നും നിൽക്കട്ടെ, നല്ലത് കിട്ടുമെന്ന് നോക്കട്ടെ, നല്ലത് കിട്ടിയില്ലെങ്കിൽ വെട്ടിയാൽ മതി എന്നുള്ള അർത്ഥത്തിലാണ്, എന്നുള്ള രീതിയിലാണ് ആളുകൾ സമീപിക്കുള്ളൂ എന്നാണ് ചാണക്യൻ പറയുന്നത്. അതിൻ്റെ അർത്ഥം വളവും തിരിവും ജീവിതത്തിൽ വേണമെന്നല്ല, പക്ഷെ വളവിൽ തിരിയാനും തിരിയുമ്പോൾ അല്പമൊന്ന് വളയാനും ഒക്കെ നമുക്ക് കഴിയണം എന്നുള്ള അർത്ഥത്തിലാണ്. അതാണ് ഡിപ്ലോമസി. അപ്പൊ ജീവിതത്തിൽ അങ്ങനെയുള്ള ചില തന്ത്രങ്ങൾ ഇംഗ്ലീഷ് ഭാഷയിൽ പിന്നീട് തന്നെ ചില രീതികളിൽ ചില കാര്യങ്ങളിലൊക്കെ വൈറ്റ് ലൈ എന്നൊക്കെ പറഞ്ഞു വരുന്നത് അങ്ങനെയായിരുന്നല്ലോ. വൈറ്റ് ലൈ എന്ന് വെച്ച് കഴിഞ്ഞാൽ വൈറ്റ് ലൈ, വെളുത്ത നുണ, ആർക്കും ദോഷം വരാതെ, ആർക്കൊരു ഉപദ്രവം വരാതെ, ആർക്കൊരു പ്രശ്നം ഉണ്ടാവാതെ ഒരു ശുദ്ധ നുണ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സംഭവത്തെ ഒന്ന് ലഘൂ ഒരു ഒരു ഗൗരവത്തെ ഒന്ന് ലഘൂകരിക്കാം, അല്ലെങ്കിൽ ഒരു പ്രശ്നത്തെ ഒന്ന് പരിഹരിക്കാം, അല്ലെങ്കിൽ ഒരു സംഘർഷത്തെ ഒന്ന് അയക്കാം എന്നൊക്കെ സാധിക്കുന്നുണ്ടെങ്കിൽ അവിടെ അങ്ങനെയുള്ള ചില തന്ത്രങ്ങൾ പ്രയോഗിക്കുന്നതിൽ തെറ്റില്ല എന്നുള്ള അർത്ഥത്തിലാണ്. എന്തുമാട്ടെ, ഇങ്ങനെ ജീവിതത്തെ നമുക്ക് വളരെ സൂക്ഷ്മമായി നമുക്ക് തന്നെ നിരീക്ഷിക്കാനും നമുക്ക് തന്നെ പാകപ്പെടുത്താനും കഴിഞ്ഞാൽ ജീവിതത്തിൽ നാം നിലയുള്ളവരാവും, വിലയുള്ളവരാവും. നമ്മുടെ നിലയും വിലയും മൂലം മറ്റുള്ളവർക്ക് വിലയും നിലയും ഉണ്ടാക്കി കൊടുക്കാനാവും. സമൂഹത്തിൽ നാം എല്ലാവരും എണ്ണപ്പെട്ടവരായി മാറും. അങ്ങനെ എണ്ണപ്പെടുവാനും എണ്ണപ്പെടുത്തുവാനും കഴിയുന്ന രീതിയിലുള്ള തന്ത്രജ്ഞരായിട്ട് ജീവിക്കുന്നതും സമൂഹത്തിലെ പ്രധാനപ്പെട്ടൊരു കാര്യം തന്നെയാണ്. ഒരു സമൂഹ ജീവി എന്നുള്ളതിലേക്ക് ഈ കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് ആർക്കും ദോഷം വരാതെയും ആർക്കും ഉപദ്രവം ഉണ്ടാക്കാതെയും എന്നല്ല എല്ലാവരുടെയും നന്മയ്ക്കുമായിട്ട് നമ്മുടെ തന്നെ കഴിവുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കുവാനും ജ്ഞാനിയെ വളരുവാനും പ്രായോഗിക പരിജ്ഞാനത്താൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും നമുക്ക് കഴിയട്ടെ. ജീവിതത്തിൽ വിജയിക്കാൻ അങ്ങനെയുള്ള ചില നീക്കങ്ങൾ വളരെ നല്ലതാണ്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.